കുഞ്ഞോൾ താത്തൊക്കെ ഒന്ന് വിളിച്ചു നോക്കാം, ഉറങ്ങിയോന്നറിയില്ല. അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം.
എന്തൊക്കെ കുഞ്ഞോൾ താത്ത, സുഖല്ലേ?
സുഖൊക്കെ തന്നെയാണ്. അനക്കിപ്പ അമ്മക്ക് വിളിക്കാനൊന്നും നേരല്ലല്ലോ. ഉമ്മാക്കൊക്കെ ചെന്ന് വിളിക്കണ്ടല്ലോ.
ഏയ്, ഉമ്മാക്ക് സുഖമില്ല, അതുകൊണ്ടല്ലേ എപ്പോഴും വിളിക്കുന്നത്. നിന്റെ കാര്യങ്ങളൊക്കെ ചോദിക്കാറുണ്ട്, ഉമ്മാനെ നീ നല്ലോണം നോക്കാറുണ്ട് പറഞ്ഞു, വലിയ സന്തോഷമുണ്ട്.
ഉം.
വേറെന്തൊക്കെയാ നിന്റെ വർത്താനം?
നിന്റെ വർത്താനം സുഖൊക്കെ തന്നെ.
കുട്ടികളൊക്കെ ഉറങ്ങിയോ?
ആ, ഓരെയൊക്കെ കിടന്ന് സമയായില്ലേ, നാളെ രാവിലെ മദ്രസ സ്കൂളൊക്കെ ഉള്ളതല്ലേ.
അളിയാക്ക എന്താ പറയുന്നത്?
ആ, ഇപ്പച്ചി പറഞ്ഞതിന് ശേഷം കൊറേ മാറ്റൊക്കെ ഉണ്ട്.
എപ്പോഴും വിളിക്കാറുണ്ടോ?
ആ ആ ഇപ്പന്റെ വിവരങ്ങളും കുട്ടികളെ വിവരങ്ങളൊക്കെ അന്വേഷിക്കലുണ്ട്, സന്തോഷായി.
മാഷാ അല്ലാ, ഞാൻ ഒന്നും കൂടി വിളിച്ച് പറയുന്നുണ്ട് നിന്നെ പൊന്നു പോലെ നോക്കാൻ.
ആ, ഓക്കെ.
നീ അങ്ങോട്ടും ഇനി സ്നേഹത്തിൽ സംസാരിക്കണം കേട്ടോ.
ഓ.
പിന്നെ ഒരു കാര്യം പറഞ്ഞ പിണങ്ങോ?
ആ, പറയ്, ഇങ്ങട്ടാലോയിക്ക.
ഇന്നലെ ഞാൻ നമ്മുടെ മുത്തോക്ക് വിളിച്ചിരുന്നു, വീഡിയോ കോള്.
ഞാൻ എന്നോട് പറഞ്ഞാണ് ഞാൻ പറഞ്ഞ പെണ്ണിനെ കെട്ടിയാ മതി എന്നുള്ളത്.
അതൊക്കെ ശരിയാണ്, ഓര് വീട്ടിൽ നിന്ന് ചെറുപ്പത്തിലേ പറഞ്ഞു വെച്ചല്ലേ. അപ്പം എനിക്ക് എന്തോ ഞാൻ നീ പറഞ്ഞ പോലെ ഞാൻ ചിന്തിക്കുന്നില്ല എന്ന് കരുതി ഞാൻ അവളോട് ആ കാര്യമൊക്കെ സംസാരിച്ചു. അപ്പോൾ ഓള് പറയുന്ന ചെറുപ്പത്തിലേ പറഞ്ഞു വെച്ചല്ലേ, എനിക്ക് മനസ്സിലൊരു ആഗ്രഹമുണ്ട് അങ്ങനെ, അപ്പം നിങ്ങൾ ഒരിക്കലും ഒഴിഞ്ഞു മാറരുതെന്നൊക്കെ പറഞ്ഞു.
ആ, അപ്പൊ ഈ എനിക്ക് വിളിക്കാത്തുള്ളൂ, ഓക്കൊക്കെ വിളിക്കണ്ടല്ലേ.
അതല്ല, ഇന്നലെ ഞാൻ വന്നിട്ട് ആദ്യമായിട്ടാണ് അവൾക്ക് വിളിക്കുന്നത്. വിളിച്ചപ്പോൾ അവൾക്ക് ഭയങ്കര സന്തോഷമായിട്ടുണ്ട്.
ഇജ്ജ് ആ കാര്യം ഒന്നും ആലോചിക്കണ്ട. ഏതായാലും നാട്ടില് വാ, ഞാൻ അനക്ക് ഒരാളെ കണ്ടെത്തിയാണ്.
കുഞ്ഞോൾ താത്ത പ്ലീസ്, ഞാൻ പറയുന്നൊന്ന് കേക്ക്.
ഏതായാലും അതിനെ പറ്റിയൊക്കെ നമുക്ക് നാട്ടിൽ വന്നിട്ട് ആലോചിക്കാം.
ആ, എന്നാലും നിങ്ങളെ നാട്ടിൽ അന്വേഷിച്ച കുട്ടിക്ക് വാക്കൊന്നും കൊടുക്കണ്ട കേട്ടാ,
ആ ആ.
കേട്ടോ?
പി- ആ, നോക്കട്ടെ.
ആ, പിന്നെ
പിന്നെ എന്റെ വലിയ മോൻ എന്നോട് ഒരു ലാപ്ടോപ്പ് കൊണ്ടുവരാൻ പറഞ്ഞാണ്.
ലാപ്ടോപ്പോ? ചെറിയ ഗെയിം കളിക്കണ എന്തെങ്കിലും പോരെ?
ആ, അല്ല, ഊർക്കൊക്കെ ഇപ്പൊ പഠിക്കണേലൊക്കെ അതൊക്കെ വേണമെന്നാ പറയണേ.
ആണല്ലേ?
ആ, അനക്ക് ഉമ്മാക്ക് വളയൊക്കെ വാങ്ങാലോ, ഇപ്പൊ കുട്ടികൾക്ക് എന്തേലും പറഞ്ഞാലാണ് എനിക്ക് പറ്റാത്തെ.
അങ്ങനെയൊന്നുമില്ല, ഞാൻ വന്ന് സെറ്റായി വരുന്നുള്ളല്ലോ. എനിക്ക് ക്യാഷ് ഉണ്ടെങ്കിൽ എൻ്റെ കുഞ്ഞോക്കും കുട്ടിയോക്കും തന്നിട്ടേ വേറെ ആർക്കും കൊടുക്കുള്ളൂ കേട്ടോ.
ആ ആ.
ഞാൻ എന്താണെങ്കിലും നോക്കട്ടെ, ഇനിയിപ്പോൾ ഇവിടുന്ന് വാങ്ങിച്ചിട്ടില്ലെങ്കിൽ വന്നിട്ട് നാട്ടിൽ നിന്ന് വാങ്ങിക്കാം നമുക്ക് കേട്ടോ.
ആ, ഓക്കെ.
ഓരോട് പറഞ്ഞേക്ക്.
ആ ആ, പറയാ.
കുഞ്ഞോൾ താത്താക്ക് എന്താ ഉണ്ടേ?
എനിക്ക് പർദ്ദ ആയിക്കോട്ടെ.
പറഞ്ഞ മതിയില്ലേ?
ആ, അത് മതി. പക്ഷെ കുട്ടിക്ക് ലാപ്ടോപ്പ് കൊണ്ടുവരാൻ മറക്കരുത്.
പിൻ
പിന്നെ ഞാൻ വേറെ കുറച്ച് മറ്റേല് പറഞ്ഞതൊക്കെ വിട്ടണ് വാട്സപ്പില്.
ആ, അതൊക്കെ ഞാൻ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട് കേട്ടാ.
ആ, ഓക്കെ.
എന്താണെങ്കിലും ഒരു മാസം കഴിഞ്ഞിട്ട് വരും. ചിലപ്പോൾ ഞാൻ സർപ്രൈസ് ആയിട്ടാണ് വരിക. കുഞ്ഞോള് പറയൊന്നും വേണ്ട, ഉമ്മാക്കൊരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട്. ആദ്യം ഞാൻ കരുതിയിരുന്നു ഉമ്മാനെ എയർപോർട്ടിലേക്ക് വരുത്തുന്നൊക്കെ. ചിലപ്പോൾ ഞാൻ പറയാതെ അങ്ങോട്ട് വരും.
ആ, ഓക്കെ.
അത് കാണുമ്പോ ഉമ്മാക്കും തന്നെ സന്തോഷായിക്കോളും.
ഉമ്മാന ആ ഉമ്മാനോട് പറയരുത് കേട്ടാ.
ആഹ് ഞാൻ പറയില്ല പറയില്ല.
ഓക്കെ, നീ ഇപ്പോ ഉമ്മാൻ്റെ അടുത്ത് തന്നെയല്ലേ?
ആഹ് ആണ് ആണ്.
നീ എന്നാ അങ്ങോട്ട് പോവാ?
ഉമ്മക്ക് കിടന്ന്.
അങ്ങ അങ്ങോട്ടെന്നാ പോവാ നീ?
ഞാനിഞ്ഞ് ഒരു രണ്ടാഴ്ച കഴിഞ്ഞാ പോകും.
ഇൻഷാ അല്ലാ. അവിടുത്തെ ഉമ്മാൻ്റെ ഉപ്പാൻ്റെ ഒക്കെ വർത്താനം എന്താ?
ആഹ് അതൊന്നും ഇപ്പൊ പറയണ്ട. ഓൽക്ക് ഇന്നെ കുറച്ച് വിളിച്ച് കുറച്ച് ചീത്ത പറയണം, അത്രേ ഉള്ളൂ.
ഒരു മാറ്റവും ഇല്ല അല്ലേ?
ഏയ്, പിന്നെ അതിനെ പറ്റി ചിന്തിക്കാതിരിക്കാ നല്ലത്.
ഉം. അതെന്താ അറിയോ?
ഇവിടെ നിന്നിട്ടിപ്പ തീരെ പറ്റണില്ല. പിന്നെ എനിക്കിന്റെ ഉമ്മാനെ നോക്കണ്ടേ.
ആ സാരല്ല, ഞാൻ അളിയാക്കനോട് മെല്ലെ മെല്ലെ പറഞ്ഞ് എല്ലാം ശരിയാക്കാം. പിന്നെ അതുമല്ല, ഓരോ വയസ്സായ ആളുകളല്ലേ, ഇനിയിപ്പോൾ എത്ര കാലം ഉണ്ടാവുമെന്ന് അറിയില്ലല്ലോ.
ഉം.
നീ ഓരോന്ന് വെറുപ്പ് സമ്പാദിക്കണ്ട കേട്ടോ, ഒന്നും പറയാൻ പോണ്ട.
ഏയ്. ആഹ് ആഹ് പിന്നെ ഓക്ക് ഇനി വിളിക്കരുത് ട്ടോ. ഇനി നാട്ട് വന്നിട്ട് ആലോചിക്കാം നമുക്കുള്ളതൊക്കെ.
ആരേ മുത്തോളേണാ?
ആഹ്.
ഈ താത്ത എന്താ എൻ്റെ ഉമ്മാനേക്കാളിലും സ്ട്രിക്റ്റ് ആണ്. ഉമ്മാക്ക് പ്രശ്നമില്ലല്ലോ.
ആഹ് ഞാനിപ്പോ അതൊന്നും അല്ലേന്നല്ല എന്നോട് പറഞ്ഞത്. ഞാനിജിപ്പ ഞാൻ പറയണ കേക്കും കരുതിയിരുന്ന്. പക്ഷെ ഇതിപ്പോ അതൊന്നും കേക്കണില്ലല്ലോ.
കുഞ്ഞോൾ താത്ത,
ആഹ്.
ഞമ്മള് ഒന്നല്ലേ, പ്ലീസ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യട്ടോ.
ആഹ് ഓക്കെ, നമുക്ക് നോക്കാം.
ആ ഞാൻ വന്നിട്ടോ. ആ കുട്ടി പാവാണേ, കുഴപ്പമൊന്നുമില്ലല്ലോ.
ആഹ് നമുക്ക് നോക്കാം. ഏതായാലും നാട്ടില് വാ.
എന്നാലും പേടിക്കൊന്നും വേണ്ട, എൻ്റെ കുഞ്ഞോൾ താത്തൻ്റെ അത്ര ഭംഗിയൊന്നും മുത്തോളില്ല.
ആഹ്
മനസ്സിലായോ?
സുഖിപ്പിക്കണ്ടന്നെ.
സൂചിപ്പിക്കല്ല, സത്യം. ഞാൻ രണ്ടാളെ ഫോട്ടോ വെച്ച് നോക്കി, അതിൽ സുന്ദരിയായിട്ട് കാണുന്ന എൻ്റെ കുഞ്ഞോൾ താത്ത തന്നെയാണ്.
ഉം.
ഓക്കെ, എന്താ കളറ്, എന്താ ഗ്ലാമർ എൻ്റെ താത്ത.
ആഹ് ഓക്കെ.
മുത്തോളൊന്നും അങ്ങോട്ട് എത്തൂല,
ഉം. ആഹ് സുഖിച്ചാണ് സുഖിച്ചാണ്.
സത്യമായിട്ടാ പറയുന്നിട്ടോ.
ആഹ്.
അതുകൊണ്ടല്ലേ അളിയാക്ക നീ അങ്ങനൊക്കെ ചെയ്തിട്ട് അളിയാക്ക നിന്നെ വിട്ടു പോവാത്ത, നിന്റെ ഭംഗി കൊണ്ടല്ലേ?
ഏ പിന്നെ പിന്നെ ഫുഡ് കഴിച്ചോ?
അതുകൊണ്ടാട്ടോ. ആ ഫുഡ് കഴിച്ചു. നാട്ടിൽ വന്നിട്ട് നമുക്ക് ഒരുമിച്ച് ബ്രോസ്റ്റ് കഴിക്കാൻ പോവാട്ടാ.
ആഹ് ഇൻഷാ അള്ളാ നമുക്ക് പോണം.
ഇൻഷാ അല്ലാ, അടിച്ചു പൊളിക്കാം.
ആഹ് ഓക്കെ ഓക്കെ.
ഇനി എന്തെങ്കിലും വേണമെങ്കിൽ നീ വാട്സപ്പ് ചെയ്യുകൊണ്ട് കേട്ടോ.
ആഹ് ചെയ്യണ്ട് ചെയ്യണ്ട്.
ഉമ്മാനെ ശരിക്കും നോക്ക്.
ആഹ് ഓക്കെ.
പിന്നെ ഉമ്മാൻ്റെ അസുഖം മാറിയിട്ട് ഉമ്മാക്കൊരു ആടിനെ വാങ്ങിച്ചു കൊടുക്കുന്നുണ്ട്, അതിന് പ്രശ്നമുണ്ടാ?
ഏയ് അതൊന്നും കുഴപ്പല്ല.
ആ
നമ്മളെയൊക്കെ ഒന്ന് ഓർത്താ മതി. നമുക്ക് തീരെ വിളിക്കാതെയൊന്നും നിക്കണ്ട. ഒരു രണ്ടു ദിവസം കൂടുമ്പോഴൊക്കെ വിളിക്കാ.
ഞാൻ വിളിക്കാം വിളിക്കാം.
ആഹ് ഓക്കെ.
രണ്ട് ദിവസമല്ല, നിൻ്റെ കുഞ്ഞോക്ക് ഇടയ്ക്കിടയ്ക്ക് വിളിക്കാം, പോരെ?
ആഹ് മതി മതി.
ഇൻഷാ അല്ലാ. എന്നാ വെച്ചോട്ടെ.
ആഹ് അസ്സലാമു അലൈക്കും.
കുട്ടി വലൈക്കും അസ്സലാം. കുട്ടികളോട് അന്വേഷണം പറ കേട്ടോ.
ആഹ് പറയാ പറയാ.
ഉമ്മച്ചിക്ക് വിളിക്കാം. ഇന്ന് ഒരുപാട് കാര്യങ്ങൾ പറയണം. എടുക്കൻ്റെ ഉമ്മച്ചിയേ.
അസ്സലാമു അലൈക്കും.
ഹലോ, വലൈക്കുസ്സലാം.
എന്തൊക്കെ ഉമ്മച്ചി വർത്താനോ?
നല്ല വർത്താനം.
ഉമ്മച്ചി ഉറങ്ങിയിരുന്നാ?
ഉറങ്ങിട്ടൊന്നുല്ല.
ആണോ?
ഉം.
ഇന്ന് നോക്കി എന്തെങ്കിലും മാറ്റമുണ്ടോ?
ഒക്കെ ചെന്ന മുടി കാട്ടിക്കൂട്ടിക്കൊണ്ട് ഞാൻ
മുടി അങ്ങോട്ട് ചെറുതാക്കി കുറച്ച്.
ഇത് ചെറുതാക്കാതെ പറ്റ ചെറുതാക്കിക്കുന്നു.
ആമാ, എനിക്കൊരു തോന്നലങ്ങനെ ഒരു പുതിയ കട്ട് കെട്ടിയല്ലോ.
ഉം.
ഉമ്മാക്ക് ഇഷ്ടായില്ല?
ഇഷ്ടമായ പാകത്തെ കിടന്നില്ല, ചൊറുക്കുണ്ട് കാണാനതാണ്.
ആ എന്നാ മതി. എനിക്കൊരു പേടിയുണ്ടായിരുന്നു ഉമ്മ വഴക്ക് പറയോ.
ഉം. എന്തിന്? ഉമ്മാന്റുട്ടി വേണ്ടാത്തതൊന്നും കാട്ടിക്കൂട്ടൂലല്ലോ.
കുഞ്ഞോളെ കുഞ്ഞോക്ക് വിളിച്ചിരുന്നേ,
ഉം.
വല്ലാത്തൊരു സാധനമാണ്. ചില സമയത്ത് ഓളെ സംസാരം കേട്ടാ കരുതും ഓളാണ് എൻ്റെ ഉമ്മച്ചി.
എന്ത് എന്തായിരുന്നു?
ഇന്നലെ മുത്തോക്ക് വിളിച്ചില്ലേ, ഞാൻ തീരെ ഇഷ്ടമായിട്ടില്ല.
ആഹ്.
എന്തിനാ വിളിച്ചത്? ഇനി ഓൾക്ക് വിളിക്കൊന്നും വേണ്ട, ഇനി നാട്ടിൽ വന്നിട്ട് നോക്കാന്നൊക്കെ പറഞ്ഞോണ്ട്.
ഉം. നല്ല കുറുമ്പത്തിയാണ്.
ഞാൻ പറഞ്ഞു നീ ആർക്കെങ്കിലും വാക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് മാറ്റി പറഞ്ഞോണ്ടോ, അതൊന്നും ശരിയാവില്ല എന്ന് പറഞ്ഞു. ഞാൻ പിന്നെ സോപ്പിടാൻ വേണ്ടി കുറേ കാര്യം പറഞ്ഞു.
ഉം. ഉം. ഉം.
എന്താ വെച്ചാലേ ഞാൻ പറഞ്ഞു, ഞാൻ മുത്തോളെയും കുഞ്ഞോളെയും ഫോട്ടോ വെച്ച് നോക്കി, അതിൽ എൻ്റെ കുഞ്ഞോളെ എന്ത് സുന്ദരിയാണെന്നൊക്കെ പറഞ്ഞു.
ഉം. ഉം.
അത് ഏറ്റിക്കണ് തോന്നുന്നു. അപ്പം ചെറിയൊരു മനമാറ്റമുണ്ട്.
ഉം. ഉം.
ഉമ്മ ഏതായാലും പറഞ്ഞേക്കട്ടോ, ഇഞ്ഞോട് പിടിച്ച വാശിയായിരിക്കും. ഓളാർക്കെങ്കിലും വാക്ക് കൊടുത്താൽ പിന്നെ പ്രശ്നമാവും.
ഞാൻ പറഞ്ഞീനോളോട്.
ആണോ? അപ്പം എന്താ പറഞ്ഞേ?
ഞാൻ പറഞ്ഞു ഓനെന്താണോ ഓന് പറയുന്ന പോലെ കേട്ടജ്.
ഉം.
ഓന് വേണ്ടാത്തതൊന്നും ഓൻ ചിന്തിക്കൂല, പറയില്ല. ഓനക്കത് ശരിയായി തോന്നിയിട്ടുണ്ടാവും, അതുകൊണ്ടേക്കാരം ഒക്കെ പറഞ്ഞു കൊടുത്തീനു.
ഉം. ഇൻഷാ അല്ലാ. പിന്നെ അമ്മ അവിടെ എഞ്ചിനീയർ വന്നിരുന്ന എനിക്ക് വാട്സപ്പ് ചെയ്തിരുന്നു.
ആഹ് ആഹ് എഞ്ചിനീയർ വന്നീനു.
പ്ലാൻ ഉമ്മാക്ക് പറ്റിയോ?
ഉമ്മാക്ക് ഇഷ്ടപ്പെട്ടത് ചെയ്തോളൂ. എന്തിനാ കുട്ടി അത്രയും വലിയൊരു പെര നമ്മക്ക്?
ഉമ്മ
ഉം.
നമ്മളെ ഉപ്പുള്ള നമുക്ക് വീട് വെക്കാൻ പറ്റിയിട്ടില്ല. ഇനിയിപ്പോൾ വീട് വെക്കുമ്പോൾ അത്യാവശ്യം സൗകര്യം ഉണ്ടായിക്കോട്ടെ. ഞാനും കുഞ്ഞോൾ താത്തയും ഉമ്മയും നാസി ഉണ്ട് ഇനി മോനായിട്ട്. അപ്പോൾ റൂം വേണ്ടമ്മ?
റൂമൊക്കെ ആണ്, പക്ഷെ അത്രയും വേണ്ട.
അത്രയൊന്നുമില്ലമ്മ, ആയിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റേ ഉള്ളൂ. ഇനി ഉമ്മ അതിനെതിരൊന്നും പറയില്ല. ഉമ്മ പറഞ്ഞാൽ പിന്നെ സങ്കടമാവും എനിക്ക്.
ഉം ഉം.
ഞാൻ അവനെൻ്റെ ഫ്രണ്ടാണ്, എന്നെ കൂടെ പഠിച്ചത്. അപ്പോൾ അവനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ക്യാഷ് ഇൻസ്റ്റാൾമെൻ്റ് ആയിട്ട് തരും,
ഉം ഉം.
പണി ഫുള്ള് തീർത്ത് തരണം, ഉമ്മാക്കൊന്നും വന്ന് നോക്കാൻ പറ്റില്ല, ആപ്പാൻ്റെ അടുത്ത് ക്യാഷ് കിട്ടുന്നതിന് കൊടുക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അവനെല്ലാം സമ്മതിച്ചിട്ടുണ്ട്, നല്ല കുട്ടിയാണ്.
ഉം ഉം.
പിന്നെ ഇനി ഉമ്മാക്ക് എന്തെങ്കിലും ചെറിയ മാറ്റങ്ങൾ, പ്രെയർ റൂം കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, സെറ്റാക്കിയിട്ടുണ്ട്.
എന്നാലും ഉം ഉം.
ഇനി അടുക്കള ഭാഗത്ത് എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പണി നടക്കുന്ന സമയത്ത് ഉമ്മ പറഞ്ഞു കൊടുത്താൽ മതി.
ഉം ഉം. ഉമ്മ പറഞ്ഞോണ്ട് ഉമ്മ കണ്ടപ്പളേ കൊറേ വലിപ്പമുള്ള പോലെ തോന്നി ഉമ്മാക്ക്.
ആ അത് അതങ്ങനെ എലിവേഷൻ കാണുമ്പോൾ അതിന്റെ വീട് പണിത് കഴിഞ്ഞിട്ടുള്ള വലിപ്പമുള്ളൂ. അത്ര വലിയ വീടൊന്നുമില്ലമ്മ. ഇപ്പൊ എൻ്റെ കൂട്ടുകാരൊക്കെ മൂവായിരം മൂവായിരത്തഞ്ഞൂറിന്റെ വീടൊക്കെ വെച്ചിരിക്കണ്. ഇത് ആയിരത്തഞ്ഞൂറുള്ളൂ, ചെറിയ വീടമ്മ.
ഉം. ഞമ്മക്കൊരു വീടുണ്ടായിനല്ലോ.
ഉം,
ഉമ്മാക്ക് സുഖമില്ലാതായപ്പോ അപ്പൊ വിറ്റതല്ലേ അതൊക്കെ.
ശരിയാണമ്മ, അതൊന്നും ഇനി ഓർക്കണ്ട.
ഉം, ഓർക്കാതൊക്കെ പറ്റൂലേ.
പിന്നെ എന്നാലും ആ വിറ്റീനുള്ളതൊക്കെ ഉപ്പച്ചെന്നെ കൊടുന്നില്ലേ, നമ്മുടെ നാസി കൊടുന്നില്ലേ ആധാരവും ക്യാഷൊക്കെ.
ഉം. അതിവിടെ ഉണ്ട്, ഉമ്മാനുട്ടിന്റെ മേശയിൽ വെച്ചേക്കണത്.
ഞാൻ എന്താണ് ഇപ്പാന്റെ ക്യാഷാണല്ലോ, ഉപ്പ അന്നങ്ങനെ പറഞ്ഞതാണല്ലോ. അപ്പോൾ ഇൻഷാല്ല പണി തുടങ്ങുമ്പോൾ ക്യാഷ് വേണമെങ്കിൽ ഞാൻ പറയാം കേട്ടോ.
ഉം. ആഹ് ആഹ്.
എന്തായാലും ക്യാഷ് എടുക്കുമ്പോൾ ഞാൻ നാസ് നാസിനോടൊന്ന് പറയാ കാര്യങ്ങളൊക്കെ, ഇങ്ങനെ വീട് പണി ഉണ്ട് എടുത്തോട്ടെ. അത് നമ്മളെ ഇഷ്ടത്തിന് തന്നതാണ്, ഉപ്പാന്റെ ക്യാഷായിട്ട് തന്നതാണ്, എന്നാലും ചോദിക്കാം.
ആഹ്, ഓനോട് ചോദിച്ചോണ്ടു. ഉമ്മാനുട്ടി ഇടക്ക് വിളിച്ചോണ്ട് അതിന്ട്ടോ.
ആ, ഞാൻ വിളിച്ചിരുന്നു ഉമ്മാ,
ഉം ഉം.
നാസിക്ക് വിളിച്ചിരുന്നു.
ഉം ഉം.
ഓൻ്റെ അനിയൻ കുട്ടിയല്ലേ.
ഉം. വേറെന്തൊക്കെ?
വേറെന്തമ്മാ, സുഖാണ്. ഞങ്ങളിന്ന് നെയ്ച്ചോറും ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കി, അടിപൊളിയായിരുന്നു.
ആണോ?
ഉമ്മാന്റെ കുട്ടിയാ വെച്ചത്.
ഉം.
എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്.
ഇനി ഇനി ഉമ്മാനിട്ട് നാട്ടിലെന്ന ഉമ്മാക്ക് സുഖായല്ലോ, ഉമ്മാനെ വിട്ട് വെക്കൂലൊക്കെ.
ഇൻഷാ അല്ലാ. അതൊന്നും വലിയ ഞാനേ എത്ര ദിവസം കൊണ്ടാ പെട്ടെന്ന് പഠിച്ചു.
ആഹ്.
ഇപ്പൊ എല്ലാവർക്കും അത്ഭുതമാണ്. ഇപ്പൊ എല്ലാം ചെയ്തു കൊടുത്ത ഒരു പ്രശ്നം എന്താ വെച്ചാ, ഇപ്പൊ എന്നോട് ഇങ്ങനെ പറയാണ്, കുഞ്ഞാ വെച്ചാ മതി, കുഞ്ഞാ വെച്ചാ മതി.
ഉം. അത് സാരല്ല, ഉമ്മാനിട്ട് ചെയ്ത് കൊടുത്തോണ്ട്.
ഉം. ഉമ്മ അതല്ലേ, ഞാൻ അറിയാതെ ഒരു ദിവസം എൻ്റെ നിങ്ങൾ വിളിക്കുന്ന പേര് കുഞ്ഞാവാന്ന് പറയും ചെയ്തു.
ഉം.
ഇപ്പൊ ഞാൻ കേതിയിട്ടു ഉമ്മ എല്ലാവരും കുഞ്ഞാവ കുഞ്ഞാവ. ഈ കുഞ്ഞാവ വിളിക്കുമ്പോഴേ എനിക്ക് പ്രായമാകാത്ത പോലെ തോന്നുക.
ഉം. ആഹ്, ഉമ്മാനുട്ടിക്ക് പ്രായായിട്ടില്ലല്ലോ.
അതല്ല ഉമ്മ, എനിക്ക് മുത്തോളം വിളിക്കുന്ന ഇഷ്ടമല്ല. അവളോട് പറഞ്ഞേക്കിട്ടോ, ഓൾ ഇന്നലെ ഒന്ന് വിളിച്ചു കുഞ്ഞാവ.
പിന്നെ ഓള ഓളോട് ഓളോളെ ഇഷ്ടം പോലെ വിളിച്ചോട്ടെ, ഉമ്മ പറഞ്ഞോട്ടെ.
ഏ ഇനി ഇഷ്ടം പോലെ വിളിച്ചിട്ട് കല്യാണം കഴിഞ്ഞ് ഞങ്ങൾ പുറത്ത് പോകുമ്പോഴൊക്കെ കുഞ്ഞാവാ കുഞ്ഞാവ വിളിച്ച് എനിക്ക് എന്തോ പോലെ. എനിക്ക് എൻ്റെ ഉമ്മ വിളിക്കുന്ന ഇഷ്ടം കുഞ്ഞാവ.
ഉം.
ഇമ്മ ഒന്ന് പറഞ്ഞു കൊടുത്തോണ്ടു.
ഞാൻ പറഞ്ഞോണ്ട് ഇനിയിപ്പ.
ഉമ്മയും കുഞ്ഞോളും അളിയാക്കിയും വിളിക്കുന്ന പ്രശ്നമില്ല ഉപ്പച്ചി.
ഉം.
നാസിയും വേണമെങ്കിൽ വിളിച്ചോട്ടെ, വേറെ ആരും വിളിക്കണ്ട പ്ലീസ്.
ഞാന് പറയാ, ഞാൻ പറഞ്ഞാ ഓള് വിചാരിച്ചില്ല ഇമ്മ ഇപ്പ തന്നെ ഞങ്ങളെ കാര്യത്തിൽ ഇടപെടുകയാണ്. ഉമ്മാന്റെ കുട്ടികളെ ഉമ്മാന്റെ കുട്ടികളെ സന്തോഷം പോലെ ജീവിച്ച് മുന്നോട്ട് പോയിക്കോളൂ.
അങ്ങനെ ഒന്നും കരുതൂല.
അതൊക്കെ ഇജ്ജ് പറഞ്ഞു
ഇപ്പൊ കുഴപ്പമൊന്നുമില്ല. ഇനി കല്യാണം കഴിഞ്ഞാൽ ഇനി മുത്തോളം സ്വഭാവം മാറാന്നാ മതി.
ഇജ്ജൊക്കെ പറഞ്ഞു കൊടുത്തോണ്ട്.
ഇപ്പൊ ഉമ്മാനെ ഭയങ്കര ഇഷ്ടാ.
ഞമ്മ ഉമ്മാന്റെ കാര്യങ്ങളും ഉപ്പച്ചിന്റെ കാര്യമൊക്കെ പറഞ്ഞു കൊടുത്തോണ്ട് അതിനനുസരിച്ചൊക്കെ ജീവിക്കാൻ പറയുന്നുണ്ട്. വലിയ വീട്ടിലെ കുട്ടിയാവുമ്പളേ ഓൽക്ക് ഓൽക്ക് ആ വിചാരമൊന്നും ഉണ്ടാവില്ല.
ഇൻഷാ അള്ളാ. പിന്നെ വേറൊരു കാര്യമുണ്ട് കേട്ടോ, ഇപ്പോഴേ പറഞ്ഞുതരാം.
ഉം.
ഇനി ഉമ്മ അങ്ങനെ പിശുക്കി ജീവിക്കുന്ന പോലെ ഒന്നും ആവൂല. അത് കുഞ്ഞോളെന്നല്ല ആരാണെങ്കിലും ഇപ്പത്തെ കുട്ടികളെ ഇനി വീട്ടിലേക്ക് കെട്ടിച്ച് അയക്കുന്ന അവർക്കൊരു പ്രശ്നം വരാൻ പാടില്ല.
ഉം.
നല്ല ഭക്ഷണവും വസ്ത്രവും കൊടുക്കേണ്ടി വരും.
ഉം. അത് ശരിയാണ് ഉമ്മാനോട്ട് പറഞ്ഞത്.
ഉം- ഉമ്മാന്റെ കാലം നല്ലപ്പോ ഉമ്മ ഒരു മാക്സി എടുത്തു കഴിഞ്ഞാൽ അത് ഒരു കൊല്ലം വരെ കൊണ്ടുപോകും.
ഉമ്മ ഉമ്മ വിസ്
പക്ഷെ അങ്ങനൊന്നും ആവരുത്.
ആഹ് ഉമ്മ പിസ്കി ജീവിക്കണ ഇപ്പത്തെ കുട്ടികളെ കിട്ടൂല.
ആ പിന്നെ കുഞ്ഞാൾ താത്തനോടെ ഉമ്മാക്ക് ആട് മേടിച്ചെടുക്കുന്ന കാര്യം പറഞ്ഞു. ഞാൻ കരുതി ഓൾ ഉടക്കും, പക്ഷെ എന്നോട് പറഞ്ഞൊന്നും പറഞ്ഞില്ല. അത് കുഴപ്പമില്ല, ഉമ്മാന്റെ അസുഖം മേടിച്ച് മാറിയിട്ട് വാങ്ങിച്ചെന്നൊക്കെ പറഞ്ഞു.
ഉം ഉം. അവൾക്ക് ഓൾക്ക് ആ സമയെങ്കിലും ഞാൻ പിന്നെ ഇങ്ങനെ മൂഡ് ഓഫ് ആയിരിക്കൂലല്ലോ, മറ്റേത് ഇങ്ങനെ ആലോചിച്ച് കുത്തിരിക്കലല്ലേ.
ഉം ഉം, അതുകൊണ്ടാ കഥ.
ഉം ഉം
പിന്നെ വേറെ എന്താ വെച്ചാലേ, പിന്നെ ഞാൻ അളിയാക്കനോട് സംസാരിച്ചിരുന്നല്ലോ, നല്ല മാറ്റമുണ്ട് അത്രേ.
ഉം ഉം. ഏ
ഇപ്പോൾ അവളോട് വിളിച്ചിട്ട് ഇന്നലെ അരമണിക്കൂറോട് സംസാരിച്ചെന്നൊക്കെ പറഞ്ഞു.
ഉം ഉം.
ആദ്യം അളിയാക്കൊക്കെ ക്യാഷ് അയച്ചിക്കണ് ആ കാര്യങ്ങൾ മാത്രം പറഞ്ഞ് വെക്കലാണ്.
ഓ ഓ
ഇപ്പൊ കുറച്ച് കൂടുതൽ സംസാരമൊക്കെ ഉണ്ട് പറഞ്ഞ വലിയ സന്തോഷമായി.
ഉം. ഓനല്ലെങ്കിൽ എന്താ വെച്ചാലേ, വാപ്പയും ഉമ്മയും അങ്ങനെ വല്ലാതെ ഇതിലങ്ങോട്ട് വളർത്തിയിട്ടില്ല.
ആ
അമ്മാന്റെ കുട്ടികളെ അമ്മ വളർത്തിയ മാതിരി ഒന്നല്ല ഓല് വളർത്തിയത്.
ഉം, അതുമല്ല അളിയാക്ക എന്താ വെച്ചാല് ഉപ്പയും ഉമ്മയും എന്താ പറയുന്നത് അതിനെ നിൽക്കുള്ളൂ.
ഉം. ആഹ് അങ്ങനെയാണ്. ഏഹ് ഇപ്പൊ ഇവൻ പറയണ കേട്ടന്നെയാണ് നിക്കണ്ടത്.
ഞാൻ പറഞ്ഞു കഴിഞ്ഞ് ഓരോ ഉപ്പയുമ്മൊക്കെ വയസ്സായതല്ലേ, ഓരോട് ഇനി ഒന്നും പറയാൻ പോണ്ട, ഓലെ ശാപമൊന്നും കുഞ്ഞോക്ക് വേണ്ട എന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്. ഉമ്മയും പറഞ്ഞു കൊടുത്തോണ്ടു.
പറഞ്ഞു കൊടുത്തത്.
കുഞ്ഞോക്ക് വേറെ സ്വഭാവമുണ്ട്, എന്താ വെച്ചാലേ പിന്നെ പറ്റാത്തത് കൂ- കൂടുതൽ പറഞ്ഞു കഴിഞ്ഞാൽ അവള് ചൂടാവും.
ഉം.
ഉം.
ഞാൻ ഓളോട് ഓളോട് ഞാൻ പറഞ്ഞേ, വാപ്പയും ഉമ്മയും ഇപ്പൊ എന്നും ഉണ്ടാവൂലല്ലോ, ഉമ്മാനും ഉപ്പാനും പറഞ്ഞത്.
ആ അതാണേ, ഓരൊക്കെ ഇനി കുറച്ച് കാലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട് നല്ലോണം ഓരോ കെയർ ചെയ്തുകൊണ്ട് പോകാനും വിഷമിക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ആഹ്. ഉം.
പക്ഷെ കുഞ്ഞോളെ എനിക്ക് പേടിയാണ്, എപ്പോഴാ ചട്ടിയും കാലം എടുത്ത് എറിയാന്നറിയില്ല.
പക്ഷെ ഉമ്മാന്റെ കുട്ടിന്റെ സ്വഭാവം ഒരു കുറച്ചെങ്കിലും കിട്ടിയില്ലല്ലോ അതിന്.
അമ്മ ഞങ്ങൾ രണ്ട് വയസ്സിന്റെ വ്യത്യാസമുള്ളല്ലോ.
ആഹ് രണ്ട് വയസ്സിന് മാറ്റമുള്ളൂ.
ഓളെ സംസാരം കേട്ടാ അവൾക്ക് ഉമ്മച്ചിനെക്കാട്ടിലും പ്രായമുണ്ട് ചില സമയത്ത്.
ഉം
നിന്നെ അങ്ങോട്ട് ഭരിക്കാൻ വരും.
ഉം ഉം
ഇനിയിപ്പോ വേറെയും പ്രശ്നമുണ്ട് കേട്ടാ.
ഉം.
ഈ ഗൾഫാരുടെ അവസ്ഥ ഇങ്ങനെ ആലോചിക്കുകയാണ് ഞാൻ. ഇവിടെ വന്ന് പണിയായി സെറ്റായി ഒക്കെ റെഡിയായി വരുന്നേ ഉള്ളൂ. ഓളെ വലിയ കുട്ടിക്ക് ഇനി ലാപ്ടോപ്പ് അത്ര വേണ്ടത്. അതിന് എന്താണെങ്കിലും ഒരു മുപ്പതിനായിരം ഉറുപ്പ്യ വേണ്ടി വരും.
അതും പറഞ്ഞതിന്റെ ഇടയില്. ഉം.
സാരല്ല, ഏതായാലും കുട്ടികൾ പഠിക്കട്ടെ നന്നായിട്ട്.
ഞാനല്ലേ ചിന്തിക്കണതേ, ഈ ഗൾഫിക്കണ് പോയിട്ടുണ്ടെങ്കില് ഇവിടെ നാട്ടിലുള്ള പെങ്ങന്മാർക്ക് എന്തൊക്കെ ആങ്ങളാരെ കൊണ്ട് വാങ്ങിപ്പിച്ച് പറയുമ്പോ ഓളെ മാപ്പിള ഗൾഫിലാണ്.
ഉം. ആ
ഓന് എല്ലാതും ഓൾക്ക് കുട്ടികൾക്ക് ആവശ്യമുള്ളത് അതിന്റെ അപ്പുറം കൊടുത്തേക്കുണ്ട്.
അത് എന്താ അറിയോ, നമുക്കിപ്പോ എനിക്കിപ്പോ ഒരു പെങ്ങളുള്ളല്ലോ, അതെല്ലാവരും അവസ്ഥ ഓൽക്കൊരു അധികാരം മാങ്ങളാരാവുമ്പോഴേ ചിലപ്പോൾ അളിയാക്കാനോട് പറയുന്നതിനെക്കാട്ടിലും ഓൽക്ക് സ്വാതന്ത്ര്യമായിട്ട് പറയാൻ പറ്റും.
ഉം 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 ഉം
പിന്നെ അതുമല്ല, ഞാൻ ഓളെന്ത് പറയുമ്പോഴും വിഷമിപ്പിക്കാത്ത എന്ത് വെച്ചാൽ ഇപ്പച്ചില്ലല്ല.
ഉം ഉം
ഓൾ ഇപ്പച്ചി ഉണ്ടെങ്കിൽ ഇപ്പച്ചി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും കടം വാങ്ങിച്ചിട്ട് ഓളെ കാര്യം സാധിച്ചു കൊടുക്കും. മരിക്കുന്നതിന് മുമ്പ് രണ്ട് ദിവസം മുമ്പ് ഉപ്പച്ചി പറഞ്ഞിട്ടുണ്ട്, കുഞ്ഞോളെ കാര്യത്തിനൊന്നും കുറവ് വരുത്തരുത്, നീ ഓളെ പൊന്നു പോലെ നോക്കണം. അപ്പോൾ ഉപ്പച്ചിൻ്റെ ആ വാക്ക് ഞാൻ കേൾക്കണ്ടേ?
ഉം ഉം.
ഉമ്മച്ചിക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ മനസ്സിലാവും, പക്ഷെ കുഞ്ഞോക്ക് മനസ്സിലാവില്ല. ഓള് വിചാരിച്ച പോലെ നടക്കണം.
ഇപ്പൊ കുട്ടികളെ ഉറപ്പിച്ച് കുട്ടികളെ വളർത്തി.
ആ ഉപ്പച്ചിക്കുട്ടിയാണ്. പിന്നെ ഉപ്പച്ചി അങ്ങനെ കൊഞ്ചിച്ച് വളർത്തിയിട്ടേ.
ഉം ഉം
ഇനിയിപ്പോ പറയണ്ട, ഞാൻ പറഞ്ഞിട്ടുണ്ട് വന്നിട്ട് നമുക്ക് ബ്രോസ്റ്റ് കഴിക്കാൻ പോവാന്നൊക്കെ പറഞ്ഞിട്ട്.
ഉം.
സന്തോഷായിട്ടുണ്ടാവും.
ഉം, ഫർസി കൊണ്ടാണ് ഓളെ.
ഉം. ഞാൻ അല്ലിങ്ങനെ ചി ഞാൻ നല്ല ചിന്തിക്കണ്ടേ, ഇങ്ങനെ രണ്ടാളും കൂടെ സ്കൂൾക്ക് പോണ സമയത്തേ ഓക്ക് പൈസ വേണം.
ഞോളോട് പറയാ. ആ. ആ. ഉം.
പൈസ ഓക്ക് മുട്ടായി വാങ്ങാനാണ് പൈസ.
ഉം.
എന്നിട്ട് പൈസ കിട്ടിയാല് ഞാൻ പറയാ അയിമ്പത് പൈസ പിന്നെ കുഞ്ഞാവാക്കും അയിമ്പത് പൈസ എനിക്കുമാണ് കേട്ടോ, ഉറുപ്പ്യ കൊടുത്താല് എന്നോട് അറിയിക്കാനോ ഓനക്ക് ഇരുപത്തഞ്ച് പൈസ കൊടുത്താ പോരെ, ഓനക്ക് എത്തിന് അയിമ്പത് പൈസ കൊടുക്കണ്ട്.
ഉം. ഉം.
വാപ്പയാണെങ്കി ഇങ്ങനെ കൊഞ്ചിച്ചും ചെയ്യും മകളെ.
അതാണ്.
ആഹ് ആഹ് ഉമ്മാനുട്ടിക്ക് എത്ര തരാൻ പറഞ്ഞാലും ഇങ്ങനെ പറയും ചേലുവാണ്.
ഉമ്മ എപ്പോഴേലും ശ്രദ്ധിച്ചിട്ടുണ്ട്. ഉം, ഉപ്പാന്റെ ചേലാണ്.
ഉം പക്ഷെ ആ സ്വഭാവം കിട്ടിയിട്ടില്ല.
ഉം.
എന്റെ ഉപ്പച്ചി ഒരു പാവനും. ഉമ്മാനുട്ടിക്കറിയാം ഉപ്പച്ചിക്ക് എന്തെങ്കിലും ഒരു സാധനം പുറത്തുനിന്ന് കിട്ടിയാലേ ഏഹ് ഉപ്പച്ചി അത് തിന്നാതെ കെട്ടി പൊതിഞ്ഞ് കൊണ്ടുവരും.
ഉം.
പീടികന്നൊക്കെ ആരെങ്കിലും ചായയും കടി വാങ്ങി കൊടുത്താൽ ആ ചായ കുടിച്ചിക്കാണ്ട് ആ കടി പൊതിഞ്ഞ് കൊണ്ടുവരും. ഉമ്മാന്റെ കുട്ടികൾക്കും ഉമ്മാക്കും കൊണ്ടുവരും.
ആ.
ഞാനിട്ട് പറയും, അപ്പൊ നിങ്ങക്ക് എന്താ തിന്നൂടെ ചോദിച്ചുമ്പോ ഞാനെങ്ങനെ തിന്നാ അനക്കും മക്കൾക്കും തരാതെ അങ്ങനെ നോക്കീനു നമ്മള്.
ഉമ്മ, ഒരു കാര്യം ചോദിക്കട്ടെ?
ഉം. ആഹ്
സത്യം പറയണട്ടാ.
ആഹ് ആഹ്
ഉമ്മച്ചി ഇപ്പൊ മരിച്ചിട്ട് ഇപ്പൊ അഞ്ചൊല്ലം കഴിഞ്ഞ്.
ഉം.
ഉമ്മച്ചിയാണെങ്കിൽ ചെറിയ പ്രായമാണ്. വീട്ടിൽ നിന്നൊക്കെ എല്ലാവരും പറഞ്ഞിരുന്നില്ല ഉമ്മച്ചിനോട് വേറെ കല്യാണം കഴിക്കാനൊക്കെ.
ഉം.
ഉമ്മച്ചി എന്താ ഞങ്ങളെ കാര്യം ആലോചിച്ചിട്ട് കെട്ടാതെന്നേ?
ഉം. ഉം ഉമ്മച്ചിന്റെ കുട്ടികളെ കാര്യം ആലോചിച്ചിട്ടാണ്.
ആണോ?
ഉമ്മ വേറെ കല്യാണം കഴിച്ച് പോയാല് ഉപ്പച്ചി ഉപ്പച്ചി ഉമ്മച്ചിയും കൂടെ തന്ന സ്നേഹം ഉമ്മച്ചി ഒറ്റക്കാണ് ഉമ്മാന്റെ ഉമ്മ തരുന്നത്.
ഉം. ഉം.
അപ്പൊ അതുണ്ടാവൂല.
ആ ഒരു കാര്യത്തിൽ ഞങ്ങൾ ഞാനും കുഞ്ഞോൾത്താത്തിയും ഭാഗ്യം ചെയ്താട്ടോ. എത്രയോ ഉമ്മമാരാണ് ഇങ്ങനെ ഉപ്പാര് മരിച്ചു കഴിഞ്ഞ് രണ്ട് വർഷം കഴിഞ്ഞ് അപ്പോൾ വേറെ കല്യാണം കഴിക്കും. ഉമ്മാക്കിപ്പോൾ അത്ര പ്രായമൊന്നും ആയിട്ടില്ലല്ലോ. പക്ഷേ ഉമ്മച്ചി ഞങ്ങളെ കാര്യം പറഞ്ഞുകാണ്ട് ഞങ്ങൾക്ക് വേണ്ടി ജീവിക്കല്ലേ. എനിക്ക് അതാണ് ഉമ്മച്ചിനോട് ഏറ്റവും കൂടുതൽ ഇഷ്ടം.
പക്ഷെ എനിക്ക് ഒന്നാമത് എനിക്ക് കുഞ്ഞോളെ കാര്യത്തിൽ എനിക്ക് ഭയങ്കര വിഷമമൊന്നുമില്ല. കാരണം ഓള് കല്യാണം കഴിഞ്ഞ് ഒരു മാപ്പിളുടെ ഒപ്പം പോവും. പക്ഷെ ഉമ്മാന്റെ കാലം ആലോചിച്ചിട്ടാണ് ഉമ്മ ഒന്നും അന്നും ഇന്നും ഉമ്മാക്ക് ഒരുക്കം.
ഉം. ഏയ്, എന്റെ കാര്യമല്ലേ കണ്ട, ഞാൻ ഇപ്പോൾ വലിയ കുട്ടിയല്ലേ.
വല്യുട്ടി അയച്ചിട്ട് ഉമ്മാന്റെ കണ്ണിൽ ഇപ്പഴും ഉമ്മാന്റെ ചെറിയ കുട്ടി.
ആണോ?
പിന്നെ ഉമ്മാന്റെ കുട്ടീന്റെ മുഖം ഓർക്കുമ്പോ ഉമ്മാക്ക് കണ്ണിന്ന് തുരുതുരാ വെള്ളം വരും.
ആ കരയല്ലേ ഉമ്മച്ചി,
എന്താ കാട്ട?
ഞാൻ വരുന്നുണ്ടല്ലോ, പിന്നെ എന്തിനാ സങ്കടപ്പെടണേ?
എന്റെ കല്യാണം കൂടെ കഴിഞ്ഞ് കിട്ടണം ഉമ്മാക്ക്, എന്നാലേ ഉമ്മാക്കൊരു സമാധാനമുള്ളൂ.
ഉം. അതൊക്കെ വേഗം നടക്കും, കല്യാണം കഴിക്കലല്ലോ.
പെണ്ണിന്റെ കാര്യത്തിൽ എനിക്ക് ഉമ്മാക്ക് സമാധാനായിക്കണു. മുത്തോള് ഉമ്മാന്റെ കാലം കഴിഞ്ഞാൽ ഉമ്മാന്റെ കുട്ടീനെ നല്ലപോലെ നോക്കുന്ന് വിചാരിച്ചു.
ഉം. ഇൻഷാ അല്ലാ. എനിക്കിന്നലെ മുത്തോളോട് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ എന്തോ പോലമ്മാ.
ആ അതിക്കെന്നെ ഉമ്മാന്റെ അതിനനുസരിച്ച് നിർത്തണം.
ഉം.
ഇത് വല്ലാതെ കൊഞ്ചിച്ചിതാക്കുമ്പോഴേ എന്റെ തലയിൽ കയറി നിരങ്ങും. അപ്പൊ അതേമാതിരി ഉം ഇപ്പത്തെ കുട്ടികളല്ലേ, ഞമ്മള് പറഞ്ഞ മാതിരി ഒന്നല്ലേ കാര്യം.
ഉമ്മാക്ക് പേടിയുണ്ടല്ലേ? ഉം. ഉമ്മച്ചേ, കല്യാണം കഴിഞ്ഞിട്ടേ
ഉം. ഉം.
ഉമ്മച്ചിക്ക് മനസ്സിലാവുണ്ടോ? കല്യാണം കഴിഞ്ഞിട്ട് ഞാനും മുത്തോളോടക്കും ടൂർ പോകൂലേ?
ആഹ് ആഹ്.
അപ്പോൾ ഞാൻ പറയും മുത്തോളോട് ഉമ്മച്ചിനെയും കൊണ്ടുപോകാറേ. അപ്പോൾ മുത്തോള് പറയാണ് ഉമ്മച്ചിനെ കൊണ്ടുപോകണ്ട, നമുക്ക് തനിച്ച് പോവാന്ന് പറഞ്ഞാൽ ഞാൻ എന്താ ചെയ്യുക?
ഉമ്മാനുട്ടി പോയിക്കോളും, ഉമ്മാക്ക് സന്തോഷമുള്ള കാര്യാണ്.
ആണോ?
ഉമ്മാക്ക് എങ്ങോട്ടും ടൂർ പോകാനൊന്നും പൂതില്ല. ഉമ്മാക്ക് നിങ്ങൾ എങ്ങോട്ടെങ്കിലും സിയാറത്തിനായിട്ട് പോവാണ്, അതിന് ഉമ്മാക്ക് നല്ല കമ്പണ്ട്.
ആണല്ലേ?
ഉം.
അല്ല, ഉമ്മച്ചിക്കൊരു ഇതുമില്ലേ?
ഉമ്മാക്കൊരാഗ്രഹവുമില്ല.
അതല്ല ചോദിക്കുന്നത്, നിങ്ങളെന്താ എന്നോടൊന്നും പറയാത്തേ?
ഉം. എന്തേ?
അല്ല, നാട്ടിൽ വരുമ്പോൾ മഹർ അങ്ങനത്തെ ഒന്നും വാങ്ങണ്ട ഉമ്മച്ചിയെ?
വാങ്ങണം. ഇപ്രാവശ്യം വരുമ്പോ ഇജ്ജ് കല്യാണം വേണ്ട പറഞ്ഞിട്ടില്ലേ?
അതുകൊണ്ടാ.
ഉം.
എൻ്റെ ഉപ്പച്ചി ഉണ്ടെങ്കിൽ ഇപ്പം അതൊക്കെ പറയണം.
പിന്നെ ഉമ്മാനൊക്കെ അയക്കണ പൈസ ഒന്നും ഉമ്മ ഫുള്ള് ചെലവാക്കണില്ലല്ലോ.
ആണോ?
ഉം.
ഞാൻ എന്താണെങ്കിലും വരുമ്പോൾ ഒരു ചെയിൻ കൊണ്ടുവരാം, ഒരു മൂന്ന് നാല് പവൻ്റെ.
ഉമ്മ
അത് കല്യാണം ഉണ്ടാവുകയാണെങ്കിൽ അതിന് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ കുഞ്ഞോക്ക് നിങ്ങൾക്ക് തരാം കേട്ടോ.
ഉം. ഉമ്മാക്ക് പണ്ടൊന്നും വേണ്ട. ഉമ്മാക്കുള്ള പണ്ടൊക്കെ നമ്മളവിടെ ശരിയാക്കി വെച്ചത്.
ഉം. എവിടെ?
അവിടെ ഉപ്പാന്റെ അടുത്ത്.
എന്താ ഇമ്മ പറയണേ? ഓ, എനിക്ക് ഇഷ്ടപ്പെട്ട ഉമ്മാക്ക് മാലയും വളയും തരാൻ പറ്റില്ല?
ഉമ്മ തന്ന ഉമ്മാനോട്ട് തന്നമ്മ സ്വീകരിച്ചു. ഉമ്മ മാലി വളർന്നും അണിയിലൊട്ടെ. ഇപ്പൊ മരിച്ചതിന് ശേഷം ഉമ്മ ഒരു കമ്മല് പോലും ഉമ്മാന്റെ കാതിലില്ല.
ആ, അതൊന്നും പറഞ്ഞാൽ പറ്റില്ല. ഞാൻ വരുമ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ട് തന്നാലെല്ലാം വാങ്ങിക്കണം.
ഉമ്മ അതൊക്കെ ഇട്ടിട്ട് എന്താ കാര്യം? ഉമ്മ പിന്നെ ഹിജാബ് ഇട്ട് കണ്ടല്ലേ പുറത്തേക്ക് ഇറങ്ങാ. പിന്നെ ഇങ്ങനെ ഇതൊക്കെ ഇടേണ്ട ആവശ്യം എന്താ? ഉമ്മാനുട്ടിക്ക് കാണാനോ?
എന്നാലും നിങ്ങളെ കു- നിങ്ങളെ കുട്ടി വാങ്ങിച്ചെന്നല്ലേ, നിങ്ങളെ ശരീരത്തിൽ ഉണ്ടാവില്ലേ ഉമ്മ?
ഉം. നമ്മ ഇട്ടോണ്ടിട്ടോ.
നിങ്ങൾക്ക് വേണ്ടെങ്കിൽ കുഞ്ഞോൾ താത്ത കൊടുത്തോണ്ടു.
ഉം. ഓളെ കെട്ടിച്ചുമ്പോ അത്രയും സ്വർണം പൈസയൊക്കെ കൊടുത്തിട്ട് എന്തേ കാട്ടിയത്?
അതുപോലെ വീട് പണിക്കെടുത്തല്ലേ.
ഉം.
പിന്നെ അളിയാ അളിയാക്കാക്ക് പോവാനും കുറേ എടുത്തിട്ടുണ്ട്.
എന്നിട്ടോ വീട് വീ ആ.
അവളെ കെട്ടിക്കുമ്പോൾ ഉപ്പാക്ക് എവിടുന്ന് അത്രയും ക്യാഷ് കിട്ടി?
ഇപ്പളും
കുറേ കൊടുത്തിക്കണല്ലോ, എന്ന് അറുപത് പവനം കണ്ട കൊടുത്തിട്ടുണ്ട്.
എന്നേ പൈസ കിട്ടീന്ന് ഉമ്മാനുട്ടിക്ക് അറിയില്ലേ? ഇപ്പൊ ഇനി എന്നോട് ചോദിച്ചാണ്, നാസിന്റെ നാസിന്റെ ഉമ്മാനെ കെട്ടിയില്ലേ അന്ന്?
ഉം. ആ, അത് അറിയില്ലല്ലോ.
ഉം. അത് മൂപ്പ ഓല് കൊടുത്തിട്ടുണ്ടാവും.
ആണോ?
ഉം. ഇപ്പഴല്ലേ ഞാനൊക്കെ ചിന്തിക്കണ്ട്.
ഉം, അന്ന് അറുപത് പവനം കൊടുത്തിട്ടുണ്ട്. സ്വർണത്തിന് എത്രങ്ങാനും വില ഉണ്ടായിരുന്നു. അങ്ങോട്ട് ഉപ്പച്ചി അറുപത് പവൻ കൊടുത്തു.
ആ, ഞാനിങ്ങനെ പറയും, നിങ്ങൾ ഈ പണ്ടും പൈസ ഒക്കെ എന്ത് കണ്ടിട്ടാ ഈ പറയണ്ടേ, ഇജ്ജ് ബേജാറാവണ്ട, ഇജ്ജ് ബേജാറാവണ്ട പറയും.
ഉം.
അപ്പൊ ആ ഇപ്പുറത്ത് ഇപ്പുറത്ത് ഒരാള് സഹായിക്കാണ്ട് ഇപ്പാക്ക്, അതാണ് ഇപ്പാക്ക്.
നാസിൻ്റെ ഉമ്മേറ്റും കൊടുത്താക്കാറല്ലേ?
പക്ഷെ എനിക്കറിയില്ലല്ലോ.
ഞാൻ അങ്ങനെ ആലോചിക്കാണ്, നമ്മള് തമിഴന്മാരൊക്കെ ഇങ്ങനെ എത്ര നല്ല മനുഷ്യന്മാരുണ്ട്. നമ്മളെ നാട്ടിലെപ്പോഴും പറയും അണ്ണാച്ചൽ അണ്ണാച്ചൽ, ഓല് നല്ല മനസ്സുള്ളവരാട്ടോ.
മറ്റോട് നിന്നാല്.
ഇങ്ങോട്ടും അങ്ങോട്ട് നമ്മളെങ്ങനെയാണോ ഒരാളോട് നിക്കുന്നത് അതേപോലെ നമ്മളോട്.
ഇപ്പൊ ആസിയനുണ്ടല്ലോ, എന്ത് സ്വഭാവമാണല്ലേ, എങ്ങനെ മലയാളം പഠിച്ചോ? ഉപ്പച്ചി പഠിപ്പിച്ചാ കയറാ.
അതന്നെ.
എന്നാലും ഒരു തമിഴിന്റെ ചൊയ ഉണ്ട് സംസാരിക്കുമ്പോ.
ഉം ഉം ഉം. പക്ഷെ അതൊന്നും കൊഴപ്പില്ല.
ഉമ്മച്ചിയേ, ഉമ്മച്ചി ഭക്ഷണം മരുന്ന കഴിച്ചാ?
ആ, കഴിച്ചിക്കണ്.
ആ, ഇനി അതൊന്നും മറക്കണ്ട കേട്ടാ.
ഏ, അതൊന്നും മറക്കൂല.
വേറെന്തൊക്കെയാ?
വേറെന്താ, സുഖാണ്. ഏതായാലും മുടി വെട്ടിട്ട് അടിപൊളി ആയിക്കണ്.
എന്നാ ഇൻഷാല്ല ഞാനിനി ആപ്പാക്ക് വിളിച്ചിട്ട് നാളെ ആ പ്ലാൻ ആപ്പാക്കൊന്ന് അയച്ചു കൊടുത്തോക്കട്ടെ.
ഉം ഉം.
ഇനി ആപ്പാക്ക് വല്ല മാറ്റം എന്തെങ്കിലും വരുത്തണോ? ഇനിയിപ്പോൾ എല്ലാം റെഡി ആയിട്ട് ആപ്പ പറയും അത് വേണ്ട അത് വേണ്ട എന്നൊക്കെ പറഞ്ഞാൽ ബുദ്ധിമുട്ട്.
ആ, അപ്പ ആപ്പാക്ക് കൊഴപ്പൊന്നും ഉണ്ടാവൂല. അന്റെ എളയമാക്കേക്കാരം.
ഉം. ആ, അത് കുഴപ്പമില്ല. ഇളയമാൻ്റെ ഞാൻ നോക്കുന്നില്ല, ആപ്പാൻ്റെ എന്തായാലും ചോദിക്കണല്ലോ.
ഉം ഉം. ആപ്പാക്ക് ചോദിച്ചോളാം.
ഇൻഷാല്ല വീടൊക്കെ പെട്ടെന്ന് കയറ്റമ്മാ, നമുക്ക് നമ്മളെ പുതിയ വീട്ടിലേക്ക് മാറണ്ടേ.
മാറണം കുട്ടിയെ.
ഇൻഷാല്ല നമ്മളെ നല്ല കാലം വരാൻ പോവാണ്.
ഉം. ഉമ്മാക്കൊരാഗ്രഹമുണ്ട് കുഞ്ഞാവാ.
എന്താണ്?
ഉമ്മ കുട്ടി വന്നിട്ട് നമ്മക്കൊരു വണ്ടിയൊക്കെ എടുത്ത് ഉമ്മാന്റെ കുട്ടീന്റെ വണ്ടീന്റെ മുന്നിലിരുന്നിക്കാണ്ട് ഉമ്മാക്കൊന്ന് പോണം.
ഇൻഷാല്ല ആദ്യം തന്നെ വണ്ടി എടുത്ത് കഴിഞ്ഞ് എങ്ങടെ പോവാ?
ആദ്യം ഇങ്ങനെ വണ്ടി എടുത്ത് കഴിഞ്ഞാ ഉമ്മാന്റെ കുട്ടിക്ക് ഇഷ്ടപ്പെട്ട സ്ഥലത്തേക്ക് വരണം.
ഇൻഷാല്ല പുത്തമ്പള്ളി പോയാലോ?
ഉം
ഓക്കെ, ഇൻഷാല്ല ഉമ്മാനെ കൊണ്ടുപോട്ടെ.
ഉം.
ഉമ്മ ഞാൻ വന്നിട്ട് ഒരുപാട് സ്ഥലത്തേക്ക് ഉമ്മാനെ കൊണ്ടുവന്നുണ്ട്. അതൊന്നും ഇപ്പോൾ പറയില്ല, സർപ്രൈസാണ്.
ഉം, എങ്ങട്ടൊക്കെ കൊണ്ടോണോ?
കുഞ്ഞ
ആദ്യം കൊണ്ടോണ എടുക്കാ ഞാൻ എന്നോട് പറഞ്ഞു.
എങ്ങട്ടാ?
എനിക്ക് നാസിന്റെ ഉമ്മാന്റെ കബറങ്ങ പോണം.
ആ, അതൊക്കെ കൊണ്ടുപോവാ. പിന്നെ കുഞ്ഞോൾത്താത്തനെയും കൂട്ടാം നമുക്ക്, നിങ്ങളുണ്ടെങ്കിൽ രസമാണ്.
ഉം. എനിക്ക് നാസിന്റെ ഉമ്മാന്റെ കബറങ്ങ പോവൽ നിർബന്ധാണ്.
ഇൻഷാല്ല അവിടൊക്കെ കൊണ്ടുപോവാ കേട്ടോ.
ഉം ഉം. പിന്നെ
വേറൊന്നുമില്ല അമ്മ, എന്നാ വെക്കട്ടെ,
ആ, ആയിക്കോട്ടെ.
നാളെ വിളിക്കണ്ട കേട്ടോ. ആ,
പിന്നെ പിന്നെ അവിടെ ചൂടാ മഴ?
ഇവിടെ ഇപ്പോൾ ചൂടാണമ്മാ.
ഉം ഉം
നാട്ടിൽ നല്ല മഴ, ഇവിടെ ചൂടും.
ഉം ഉം ഉം. ഞാൻ ഈ മഴ ഇങ്ങനെ പെയ്യുമ്പോ ഇങ്ങനെ വിചാരിച്ചു, കുട്ടി ഉണ്ടെങ്കിൽ ഈ മഴ ഫുള്ള് കൊണ്ടുകാണ്ട് ഇങ്ങനെ നടത്തും.
ഉം. ഉം. എനിക്ക് പൂതിയാവുന്നുണ്ട്. എൻ്റെ ചങ്ങായിമാരൊക്കെ വിളിക്കുമ്പോൾ പറയുന്നുണ്ട് നാട്ടിലെ ഓരോ കാര്യങ്ങൾ. ഇൻഷാ അല്ലാ വരുന്നുണ്ട് ഞാൻ.
ഉം ഉം.
ഉമ്മച്ചി എന്നെ ആദ്യമായിട്ട് കാണുമ്പോൾ എന്താ ചെയ്യാ?
ഉമ്മച്ചി എന്താ, ഉമ്മ ഉമ്മ കുട്ടീനെ കെട്ടിപ്പിടിച്ച് വിളിച്ചുമ്മ.
ഇൻഷാ അല്ലാ ഉമ്മച്ചി എന്നെ റെഡി ആയിരുന്നോളി, ഞാൻ വരും ഇപ്പം അടുത്തിട്ടാ.
ഇൻഷാ അള്ളാ.
അസ്സലാമു അലൈക്കും.
വലൈക്കും സ്സലാം.
വെക്കട്ടോ, ഇനി കരയാനും സങ്കടപ്പെടാനൊന്നും പാടില്ല.
ആ, ആയിക്കോട്ടെ. ഉം, ഇല്ല ഇല്ല, ഉമ്മ കരയില്ല.
ഓക്കെ, അസ്സലാമു അലൈക്കും.
ഓക്കെ. വലൈക്കും സ്സലാം.
ഉമ്മ,
ഉം. എന്തേ ഉമ്മാനിക്ക്?
എന്നുമ്മ തന്ന സ്നേഹം എന്നുമ്മ തന്ന ലാളന ഒരിക്കലും മറക്കുവാൻ കഴിയുകില്ല. എൻ്റെ ഉമ്മാനെയൊരു നാളും വെറുക്കുകില്ല. ഉമ്മ എൻ്റെ പൊന്നുമ്മയാ, ഉമ്മ എന്നും എന്നും എൻ ജീവനാ.
പോരെ?
മതി മതി.
എന്നാ ഇനി വെക്കേട്ടോ.
ആഹ് ആയിക്കോട്ടെ.
കാണാൻ പൂതിയാവുന്നുണ്ട്. അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.